സംവിധായകനും നടനും കലാകാരനുമായ ഇപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുമായ VM Vinu ആണ് നമ്മളോടൊപ്പം ചേരുന്നത്. ആദ്യം തന്നെ ആശംസകൾ സർ.
നമസ്കാരം.
സർ, ആദ്യം തന്നെ അരങ്ങിൽ നിന്ന് കല്ലായിലേക്കാണ്. കല്ലായിയുമായിട്ട് ഒരുപാട് ആത്മബന്ധമുള്ള ഒരാളാണ്. ഇപ്പോൾ Kallai Division ഇൽ മത്സരിക്കുന്നു. എന്ത് തോന്നുന്നു?
വളരെ സന്തോഷമുണ്ട്. കാരണം കല്ലായിലാണ് എൻ്റെ ചലച്ചിത്ര ജീവിതത്തിൻ്റെയൊക്കെ തുടക്കം എന്ന് പറയുന്നത്. അവിടെ വെച്ചിട്ടാണ് എൻ്റെ ആദ്യ സിനിമയെ ഞാൻ അഭിനയിക്കുന്നത് തന്നെ അവിടെ വെച്ചിട്ടാണ്. വലിയൊരു റോളൊന്നുമല്ലായിരുന്നു പഠിക്കുന്ന കാലത്ത്. അന്യരുടെ ഭൂമി എന്ന സിനിമ, അതിനുശേഷം വേഷം എന്ന് പറയുന്ന സിനിമ അവിടെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പം കുറേ സോങ്ങിൻ്റെ ബിറ്റുകളും കാര്യങ്ങളൊക്കെ ഞാനവിടെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അന്നൊക്കെ കാണുന്ന കല്ലായി അങ്ങനെയൊരു കാരണം എൻ്റെ സിനിമാ രംഗത്തേക്കുള്ള ആദ്യാക്ഷരം കുറിച്ചത് ഞാൻ കല്ലായിൽ വെച്ചാണ്. അതിലുപരി ഈ കല്ലായിക്ക് ഒരു ഭയങ്കരമായിരിക്കുന്ന ഒരു ചരിത്ര പ്രാധാന്യമുള്ളൊരു ഇടമാണ് ഇത്. പാർട്ടിയുടെ കാര്യത്തിൽ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനം നോക്കുമ്പോൾ തന്നെ KP Unnikrishnan തുടങ്ങിയിരിക്കുന്ന പല പല പ്രമുഖരായുള്ള ആൾക്കാരുടെയും ഒരു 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 മണ്ണാണത്. ഈ കൃഷ്ണമേനോൻ അങ്ങനെയൊക്കെയുള്ള. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കല്ലായി എന്ന് പറയുന്ന സ്ഥലത്ത് മത്സരിക്കാൻ എനിക്ക് വളരെ സന്തോഷമുണ്ട് എന്നതിലുപരിയായിട്ട് Kozhikode കോർപ്പറേഷനിലേക്ക് മത്സരിക്കുന്നത് എന്നുള്ളത് എന്നെ സന്തോഷിപ്പിക്കുന്നുണ്ട്. കാരണം Kozhikode ഇൻ്റെ ഒരു വികസനത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു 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 തോന്നലും ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷം തോന്നുന്നുണ്ട്.
സർ, കല്ലായി പുഴയുടെ ഏറ്റവും പ്രധാനപ്പെട്ടതും അടിയന്തരവുമായിട്ട് പരിഹരിക്കേണ്ട ഒരു പ്രശ്നം, പെട്ടെന്ന് ഇപ്പം സ്ഥാനാർത്ഥിയായി വിജയിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ചെയ്തു തീർക്കേണ്ട ഒരു പ്രശ്നം എന്താണെന്ന് തോന്നിയിട്ടുണ്ടോ?
ആ കല്ലായിപ്പുഴ തന്നെ. അത് കാരണം അത്രയും മലിനീകരിക്കപ്പെട്ടിരിക്കുന്ന സംഭവം. Kozhikode ഇൻ്റെ ഒരു സൗന്ദര്യമായിരുന്നു അതിൻ്റെ ഒരു ഒരു അരഞ്ഞാണം പോലെ കിടക്കുന്ന ഒരു ഒരു സൗന്ദര്യത്തിൻ്റെ ഒരു പ്രതീകമായിരുന്നു കല്ലായിപ്പുഴ എന്ന് പറയുന്നത്. അത് അതിൻ്റെ നല്ല കാലം അതിൻ്റെ ഈ അരിഷ്ടിച്ചു പോയിരിക്കുന്ന ഈ അവസ്ഥയും ഞാനിപ്പോൾ കാണുന്നുണ്ട്. അവിടുത്തെ ഈ പുഴ സംരക്ഷണ സമിതികളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഞാൻ എത്ര തവണ അവരുടെ കൂടെ ഇതിൻ്റെ പ്രതിഷേധം അറിയിക്കാനൊക്കെ അവരുടെ മീറ്റിങ്ങിലൊക്കെ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു Kozhikode കോർപ്പറേഷനിൽ നമ്മൾ ഐക്യ ജനാധിപത്യ മുന്നണി വന്നു കഴിഞ്ഞാൽ നടപ്പാക്കേണ്ട പല പദ്ധതികളും എൻ്റെ മനസ്സിലുണ്ട്. അതിപ്പോൾ നമ്മൾ വെറുതെ ആൾക്കാരുടെ മുമ്പിൽ വെച്ച് പ്രകടന പത്രിക നിവർത്തിയിട്ട് വെറുതെ പ്രതീക്ഷകൾ കൊടുത്തിട്ട് വാഗ്ദാനങ്ങൾ കൊടുത്ത് അതിൻ്റെ ആവശ്യം ഇല്ലാന്ന് എനിക്ക്. ഞാൻ രാഷ്ട്രീയക്കാരനല്ല, ഞാൻ കലാകാരനാണ്, സിനിമാകാരനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കല്ലായിപ്പുഴയോടൊപ്പം തന്നെ Kozhikode ഇൻ്റെ വികസനം എന്നുള്ളതാണ് എൻ്റെ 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 ഒരു ജനങ്ങൾ കൊടുക്കാനുള്ള വാഗ്ദാനം. അതാണ്.
താങ്കളുടെ രാഷ്ട്രീയ ജീവിതത്തിലെ ഒരു റോൾ മോഡൽ ആരാണ്?
അങ്ങനെ റോൾ മോഡൽ എന്നൊക്കെ പറയാൻ കഴിഞ്ഞാൽ എനിക്ക് ഇന്ദിരാഗാന്ധി, അതുപോലെ തന്നെ രാജീവ് ഗാന്ധി, ഇവരെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന വ്യക്തിത്വങ്ങളാണ്.
രാഷ്ട്രീയവും സിനിമാ ജീവിതവും ഇത് രണ്ടും തമ്മിൽ ഇപ്പം ഒരു സിനിമാക്കാരനായിട്ട് പെട്ടെന്നാണ് ഒരു രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത്. കൂടുതൽ വെല്ലുവിളി നേരിടുമോ ഒരു സിനിമാ ജീവിതത്തെ ഈ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പോൾ, അതോ സിനിമ കുറച്ച് പിന്നോട്ടേക്ക് മാറ്റി വെക്കുമ്പോൾ? എന്താണ് സാറിന് രണ്ടും കൂടെ ബാലൻസ് ചെയ്ത് പോകാനാണോ താല്പര്യം?
അല്ല, സിനിമ എന്ന് പറയുന്നത് സിനിമയും രാഷ്ട്രീയമായിട്ട് നമ്മൾ മിക്സ് ചെയ്യേണ്ട കാര്യമില്ല. സിനിമയിലുള്ളവർക്ക് എല്ലാവരും രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. സിനിമയിലുള്ളവരൊക്കെ തന്നെ ഞാനാവുന്നല്ല പറയുന്നത്, പല സ്റ്റേറ്റുകളുടെ അടുത്ത് നോക്കിയാലും സിനിമയുടെ ഒരു പിൻബലത്തോടു കൂടി മുഖ്യമന്ത്രിമാരെ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. ഇപ്പം നമ്മളെ കേരളത്തിൽ തന്നെ പലരും രാഷ്ട്രീയത്തിലുണ്ട്. ചിലർ രാഷ്ട്രീയത്തിൻ്റെ ഭയങ്കരമായ സപ്പോർട്ടോടു കൂടി നിൽക്കുന്നവരുണ്ട്. ഈ സിനിമ ഈ രാഷ്ട്രീയത്തിലേക്ക് ഞാൻ അങ്ങ് 24 hours ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഞാൻ ഈ Kozhikode കോർപ്പറേഷൻ്റെ ഈ പ്രാവശ്യം അവരുടെ ഒരു നിർബന്ധത്തിന് വഴങ്ങി എനിക്ക് Kozhikode എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ആഗ്രഹം എത്രയോ കാലമായിട്ടുണ്ട്. അത് ഞാൻ പല വേദികളിലും ഞാൻ സംസാരിച്ച് കഴിഞ്ഞതാണ്. ഇങ്ങനൊരു അവസരം വന്നപ്പോൾ ഞാൻ വിചാരിച്ചു, അതും കോൺഗ്രസിൻ്റെ സ്ഥാനം, UDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ട്, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന പറയുമ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നുന്നുണ്ട്. അതുകൊണ്ട് സിനിമയായിട്ട് മിക്സ് ചെയ്യേണ്ട കാര്യമില്ല. സിനിമ എനിക്ക് ചെയ്യണം തോന്നുന്നു, എന്നെ ആരും കമ്പൽ ചെയ്യാനില്ല. എനിക്കിഷ്ടപ്പെട്ട, എനിക്ക് ചെയ്യണം തോന്നുന്ന കഥകൾ വരുമ്പോൾ മാത്രമേ ഞാൻ സിനിമ ചെയ്യാറ്. കൊല്ലം കൊല്ലം 4 5 അല്ലെങ്കിൽ 2 കൊല്ലം കൂടുമ്പോൾ അങ്ങനെയൊന്നുമില്ല. ഞാൻ വളരെ ഗ്യാപ്പിട്ടിട്ട് 2 കൊല്ലം കൂടുമ്പോൾ ഒരു സിനിമ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് സിനിമ തന്നെ ഇതിന് സിനിമയും രാഷ്ട്രീയവും രണ്ടും രണ്ടാണ്. അത് മാത്രമല്ല, ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് രാഷ്ട്രീയ നിരീക്ഷകം കൂടിയായിരിക്കണം സിനിമ കലാകാരനെന്ന് പറയുന്നത്. കാരണം സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് നല്ല അവബോധം വേണം, ശ്രദ്ധിക്കണം, ചിന്തിക്കണം, ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നല്ല സിനിമകൾ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കുടുംബങ്ങൾ എങ്ങനെയാണ്, കുടുംബങ്ങളിലെ പ്രശ്നങ്ങൾ എന്താണെന്നൊക്കെ പലരിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെ ഒരു കുടുംബ സിനിമ ചിത്രം ചെയ്യാൻ സാധിക്കുള്ളൂ. അത് വെറും ഒരു തിരക്കഥയുടെ ബലത്തിൽ മാത്രമല്ല, നമ്മുടെ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ കൂടിയാണ് ഒരു കലാകാരൻ അയാളുടെ കലാപരമായ കാര്യങ്ങൾ പ്രേക്ഷകരുടെ മുമ്പിൽ എത്തിക്കുന്നത്. അപ്പോൾ എനിക്ക് രാഷ്ട്രീയം സിനിമയും രണ്ടും രണ്ടാണെങ്കിലും കൂടിയിട്ട് ഈ രാഷ്ട്രീയ ആഭിമുഖ്യം, കോൺഗ്രസിനുള്ള ആഭിമുഖ്യം എനിക്ക് വളരെ ചെറുപ്പത്തിലുണ്ട്. ഞാൻ ദേവരി കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഫൈനാൻസ് സെക്രട്ടറിയായിട്ട് മത്സരിച്ചിട്ടുണ്ട്, ജയിച്ചിട്ടുണ്ട്. ആർട്സ് കോളേജിൽ ഈവനിങ് ബാച്ചസും പഠിക്കുന്ന സമയത്തും ഞാൻ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. 24 hours രാഷ്ട്രീയക്കാരനല്ലായിരുന്നു. അത് പഠിക്കുമ്പോഴും ഒരു എൻ്റെ കലാകാരനാണ് എന്നെ ഞാൻ മുന്നിലേക്ക് അന്ന് നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇത് രണ്ടും രണ്ട് വഴിക്ക് അങ്ങ് നീങ്ങിക്കോളും, അത്രയേ ഉള്ളൂ. പിന്നെ അത് മാത്രമല്ല, സിനിമ മാത്രമല്ല ചെയ്യേണ്ടത്, എന്തെങ്കിലുമൊക്കെ രാഷ്ട്രീയ സമൂഹത്തിന് നന്മയുള്ള കാര്യങ്ങളും കൂടി കുറേയൊക്കെ ചെയ്യണം. സിനിമ നന്മയില്ലാത്ത കാര്യങ്ങളല്ലാന്നല്ല, സിനിമ കൊടുക്കുന്ന കുറേ കുറേ സന്ദേശങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മനുഷ്യനെ സ്വാധീനിക്കും. അതിൻ്റെ തെളിവുകൾ നമ്മൾ ഇന്നത്തെ ചില സിനിമകൾ കണ്ട് വയലൻസിൻ്റെ ഒക്കെ അതിപ്രസരമൊക്കെ, അതുപോലെ തന്നെ എന്താ പറയുക, മർഡർ മിസ്റ്ററി എന്നൊക്കെ പറഞ്ഞ് വന്നത് ഇപ്പോൾ കൊലപാതകവും കാര്യങ്ങളൊക്കെ കുറേയൊക്കെ ജനങ്ങൾ അതിൻ്റെ രീതിയിലൊക്കെ സ്വാധീനിക്കുന്നില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇന്നത്തെ സിനിമകളൊക്കെ അതൊക്കെ സ്വാധീനിക്കും. അപ്പോൾ സിനിമ എന്ന് പറയുന്നത്, സാഹിത്യം എന്ന് പറയുന്നത് എല്ലാ കലയും മനുഷ്യനെ സ്വാധീനിക്കുന്നതാണ്, രസിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് എനിക്ക് ഈ രാഷ്ട്രീയത്തിൽ വരുന്നതുകൊണ്ട് എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഒരു ബ്ലോക്കൊന്നും സിനിമയ്ക്ക് ഇതിനൊന്നും വരുന്ന ഞാൻ വിശ്വസിക്കുന്നില്ല.
രണ്ടിൻ്റെയും കസാരകൾ ഒരേപോലെ വെല്ലുവിളി നിറഞ്ഞത് തന്നെയാണല്ലേ സർ? അങ്ങനെ
അതെല്ലാ ജോലിയിലും വെല്ലുവിളികൾ തന്നെയാണ്. ഇപ്പം നിങ്ങൾ ഇവിടെ ഇരിക്കില്ല, ഞാനല്ലേ നിങ്ങൾ പറഞ്ഞ സമയത്ത് നിങ്ങളെ കണ്ടന്റ് എത്തിച്ചു കൊടുത്തില്ലേ, ഭയങ്കര വെല്ലുവിളി ടെൻഷനല്ലേ, നിങ്ങളെ മുഖത്തെ വേർപ്പ് കണ്ടറിയാം ഓടി പിടിച്ച് വന്നതാണ്. അപ്പോൾ എല്ലാ രംഗത്തും അതിൻ്റേതായ ടെൻഷനുണ്ട്. ടെൻഷൻ ഇല്ലാത്ത ഒരു ജോലി ലോകത്തിലില്ല. പക്ഷേ ഉള്ള കാര്യങ്ങളെ സന്തോഷത്തോടു കൂടി ചെയ്യുക, സ്വീകരിക്കുക. അപ്പോൾ നമ്മളതിൽ സന്തോഷം കണ്ടെത്തി കഴിഞ്ഞാൽ എല്ലാം ഈസിയാണ്. അതുപോലെ തന്നെ രാഷ്ട്രീയം എനിക്ക് വലിയ കീറാമുട്ടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ സാധാരണ ജനങ്ങളോട് സംവദിക്കുന്ന മാതിരി തന്നെ ഞാനിപ്പോഴും ഇറങ്ങി സംവദിക്കാൻ പോകുന്നുണ്ട്. അല്ലാണ്ട് രാഷ്ട്രീയത്തിലെ പരിവേഷകനെ ഞാൻ അങ്ങനെ ചെയ്യും, എനിക്ക് അധികാരമല്ല. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അധികാരത്തിന് വേണ്ടിയുള്ളതല്ല, സേവനത്തിന് വേണ്ടിയുള്ളതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ജനങ്ങളുടെ ഇടയിൽ ഇപ്പോഴൊക്കെ ഞാൻ എങ്ങനെയൊക്കെ ഇതുവരെ ജനങ്ങളുടെ ഇടയിൽ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഞാൻ പെരുമാറും. അത് എനിക്ക് കീറാമുട്ടിയാവില്ല. എന്നെ അവർ തീർച്ചയായിട്ടും അവരെന്നെ സ്വീകരിച്ചോളൂ എനിക്ക് ഉറപ്പുണ്ട്. എന്നെ മാത്രമല്ല, ഈ UDF Kozhikode കോർപ്പറേഷനിൽ വരേണ്ടത് അത്യാവശ്യമാണ് എന്നാണ് ഞാൻ പറയാനുള്ളത്.
ഏതായാലും കല്ലായിപ്പുഴയെ ഇത്രമാത്രം അറിയുന്ന, കല്ലായിപ്പുഴയെ ഇത്രമാത്രം സ്നേഹിക്കുന്ന, Kallai Division ഇൽ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥി VM Vinu സാറിന് വൺ ഇന്ത്യയുടെ എല്ലാവിധ വിജയാശംസകളും.
Okay.
Subscribe to One India and never miss an update.